വന്നേ. Orange colour, orange colour, where are you? Here I am, here I am.
അക്കായ അക്കായ തേനാനു അക്കായ അക്കായ തിയായ തിയായ ആതുതുതു
ഉം.
അക്കായ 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 യേയാ അക്കായ അക്കായ.
ഉം.
കുതാവ് എന്റെ കണ്ട് നന്നാ ചേച്ചി.
ഉം. കറണ്ട് വന്നോ കുഞ്ഞാവേ?
ആ നന്നിന്റെ
വന്നല്ലേ? ആ.
കുതാവ് എന്റെ കൈ ചോജെ.
ഇന്ന് എന്താ കുഞ്ഞാവയ്ക്ക് കറി?
പൈതോയ.
പയർ തോരനാണോ? ഓ അത് ശരി. വേറെന്താ കറി?
പപ്പയ.
പപ്പട. ആ, രാവിലെ എന്താ മ- കുഞ്ഞാവ കഴിച്ചേ?
ബെഞ്ചി.
ഏ, ബ്രെഡാ?
ബെഞ്ചി.
അത് ശരി. അപ്പൊ ദോശ ബട്ടർ തേച്ച ദോശയായിരുന്നില്ലേ രാവിലെ കഴിച്ചേ?
കുഞ്ഞാവ് എന്നും ഒത്തേ.
തേച്ച ദോശയല്ലേ രാവിലെ കഴിച്ചേ?
ആ.
ആ, പിന്നെ
ചേച്ചി ചേച്ചി വന്നേ.
ആ
ചേച്ചി ഓടിക്കുന്നേ.
ദോശ തിന്നാ?
ആ.
ആ.
കുട്ടച്ചിണ്ടോ?
കുട്ടൂച്ചനില്ലല്ലോ.
ചേച്ചി കുട്ടച്ചിണ്ടോ?
ഇല്ല, ലിസേച്ചിയുടെ അടുത്ത് കുട്ടൂസൻ ഇല്ലല്ലോ.
ചേച്ചി ഇത് കൊച്ചിണ്ടോ?
കുട്ടൂച്ചൻ വീട്ടിൽ പോയേക്കല്ലേ?
ചേച്ചി കൊച്ചിണ്ടോ?
ഇല്ല ഇല്ല.
ചേച്ചി കൊച്ചിച്ച് അമ്മ ഇത് പോയോ?
ആ ആ, കുട്ടൂച്ചൻ അമ്മയുടെ അടുത്ത് പോയേക്കാടാ, അപ്പയുടെ വീട്ടിൽ പോയേക്കാം.
കുട്ടിച്ചനായി അപ്പച്ചി തന്നെ കൊച്ചോ.
ഉം. ഉം.
ആ കുട്ടിച്ചി ചുബിബി കൊച്ചു.
ഉം.
ചേച്ചി
ഉം. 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 ആണോ? ആ, അത് ശരി. ആ.
അങ്ങനെ അപ്പ എന്ന
എന്താണ്?
ചേച്ചി
ഉം.
ബാബ തിന്നോ? ചേച്ചി ബാബ തിന്നേ.
ഏ, ലിസേച്ചി പാപ്പം തിന്നു.
ചേച്ചി എന്നാ കൈ
ലിസേച്ചിക്ക് അറിയില്ലല്ലോ, ചോദിച്ചു നോക്കണം. ചിക്കനായിരിക്കും കറി. ഉം. ഉം.
അത് ശരി അത് ശരി.
അവിടെ താഴെ ഇട്ടേരെ.
അപ്പൊ എന്തായിണ്ട്?
ആ, അവിടെ താഴെ. ആ സാരില്ല, ഇട്ടോ. അപ്പോൾ കളഞ്ഞോളാം എന്നിട്ട്. എൻ്റെ ദൈവമേ, അവിടെ കളയണ്ടായിരുന്നു. ഉം, സാരില്ല.
കൈ തന്നെ.
ഉം.
കൈ തന്നെ.
കഴുകി തന്നെ പഴോ? തൊലി പൊളിച്ചളഞ്ഞാ പോരെ?
കൈ തന്നെ.
ശരി.
തന്നെ.